ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അതാ നല്ല മഞ്ഞുണ്ടല്ലേ. അപ്പോൾ രാവിലെ പോകുമ്പോൾ അപ്പോൾ ഞാൻ ജിനുവിനെ മദ്ര ജിനുവിനെയും മോൾട്ടിനെയും മദ്രസ്ക്കാക്കി കൊടുക്കാൻ പോകാം കേട്ടോ. ഒലിക്ക് ആറരക്കാണ് മദ്രസ്, പരീക്ഷയാണ് കേട്ടോ. അതുകൊണ്ടാണ് രണ്ടാൾക്കും ഒപ്പം, അല്ലെങ്കിൽ ജിനുവിനാണ് ഫസ്റ്റ് ഉണ്ടായാൽ, അതിന് ശേഷം മോൾട്ടിക്ക് ഉണ്ടായാലുള്ളൂ. അപ്പോൾ ഞാൻ ഓലെ രണ്ടാളെയും കൊണ്ടേക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചായ മാത്രം കേട്ടോ കാച്ചിട്ട് വന്നിട്ട് വേണം നമുക്ക് കടികളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഈ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഓലെ നേരത്തെ കൊണ്ടേക്കണം, പിന്നെ ഓരോന്ന് കൊണ്ടുവരാൻ പോകണം. അങ്ങനെ സമയം അങ്ങനെ വൈകണോണ്ട് ഞാൻ ഓലെ കൊണ്ടാക്കിനതിന് ശേഷമുള്ളൂ എന്താണ് കടിയൊക്കെ ഉണ്ടാക്കലോ, അല്ലെങ്കിൽ പിന്നെ അതിന്റെ പകുതിക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ പോകേണ്ട ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കടി പറഞ്ഞാൽ ഓട്ടടയാണ് കേട്ടോ. നമ്മൾ ഓട്ടട ഉണ്ടാക്കണ ചട്ടി ഇന്നാളും ചേക്കൊന്ന് പൊട്ടീനും. അതിന് ശേഷം ഞാൻ പുതിയൊരു മൺചട്ടി വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ഞാനൊന്ന് മയക്കി എടുത്തേക്കണ്. അത് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് മണ്ണിന്റെ ചൊയൊന്നുമില്ലാതെ ചട്ടി മയക്കി എടുക്കാം കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ മയക്കി എടുത്തത്. മൺചട്ടി വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാതെ ഫസ്റ്റ് ഒന്ന് നന്നായിട്ട് കഴുകണം. പിന്നെ പലരും പല രീതിയിലാണ് മയക്കിയെടുക്കുക അല്ലേ. ചില ആൾക്കാർ കഞ്ഞിൻ്റെ വെള്ളം പാർന്ന് വെക്കും അങ്ങനെയൊക്കെ. ഞാൻ ആ ഒരു രീതിയൊന്നല്ല കേട്ടോ അത് ഫോളോ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനതിൽ പറയാൻ നിന്നാൽ ആ ഒരു ഈ ഒരു വീഡിയോ അങ്ങനെ ആയി പോകും. അപ്പം ഈ പുതിയൊരു മൺചട്ടിയൊക്കെ വാങ്ങുമ്പോൾ ഞാൻ അതിന്റെ ആ ഒരു വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഫസ്റ്റാണ് ഈ ഒരു ചട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ആ ഒരു ഓട്ടട തന്നെ കിട്ടിയിരിക്കണ്. അപ്പോൾ ഫസ്റ്റ് ഞാനതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ഓട്ടട വെന്ത് വന്നപ്പോൾ തന്നെ കണ്ടില്ല, ആ എണ്ണയ്ക്ക് അതിൽ ചട്ടി കുടിച്ചിക്കണ്, ആ എണ്ണയൊക്കെ വറ്റിപ്പോയിക്കണ് കേട്ടോ. പിന്നെ ഞാനതിൽ എണ്ണ തേച്ചിട്ടില്ല. അതുപോലെ തന്നെ ഫസ്റ്റത്തെ ആ ഒരു ഓട്ടട ഞാൻ ഒഴിവാക്കട്ടെ ചെയ്തത്, അത് എടുത്തിട്ടുമില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതല്ല, അപ്പോൾ അതിന്റെ ഒരു മണ്ണിൻ്റെ ചൊയ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയതാണ്. പക്ഷെ അത് ചൊയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ ആദ്യത്തെ എടുക്കേണ്ട രീതിയിൽ പിന്നെ അങ്ങനെയാണ് ഒഴിവാക്കിയെന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് നല്ല കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടിയിരിക്കണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് മൺചട്ടിയിൽ നമ്മളെ സ്റ്റീലിന്റെ തവി എന്താ പറയുക പരമാവധി ഉപയോഗിക്കാൻ പറ്റൂല. പക്ഷെ ഞാനും ഉപയോഗിക്കണ അത് തന്നെയാണ്, കാരണം മരത്തിന്റെ ആ ഒരു തവി ഉണ്ട് അതിനെ പൊട്ടിയിരിക്കണം കേട്ടോ. നമ്മളിത് വെച്ചിട്ട് ഇങ്ങനെ ഒരതി എടുക്കുമ്പോഴേ നമ്മൾ ആ ഒരു ചട്ടിക്ക് ആ ഒരു മിനുസം പോകാനും പോറൽ വരാനൊക്കെ കാരണമാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മൾ നമ്മൾ ദോശ നല്ല അല്ല ദോശയല്ല കേട്ടോ, നമ്മൾ ഓട്ടട നല്ല ഉഷാറായിക്കണ്. അപ്പോൾ ഓട്ടടയുടെ ചട്ടി ഇല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ എന്നും അപ്പായി മാറും. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് കടി മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഓട്ടട ചട്ടിക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കടിയും കൂടിയാണ് കേട്ടോ ഓട്ടട. നല്ല ചിക്കൻ കറിയോ നല്ല മീൻ കറിയോ ഒക്കെ തലേന്നത്തുണ്ടെങ്കിൽ ഒന്നും കൂടി രസമാണേനും, അധികം പണിയില്ല നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ആ ഒരു ചീയപ്പം ഉണ്ടാക്കിയെടുക്കണ പോലെ തന്നെയാണേനും. അപ്പോൾ ഇതിന്റെ ബാക്കൊക്കെ കണ്ടില്ലേ, വലിയ കരിയാത്ത രീതിയിൽ നമുക്ക് അങ്ങനെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടടി ഇതൊക്കെ ചുട്ടങ്ങനെ കഴിഞ്ഞു, ചായ കുടിച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ബോണ്ടയാണ് കേട്ടോ, മസാല ബോണ്ട. അപ്പം നമ്മളെ മോൾട്ടിന്റെ സ്കൂളിൽ അങ്ങനെ എന്താ പറയുക ഫുഡ് ഫെസ്റ്റ് ഉണ്ടാവുമല്ലോ, കുട്ടികളെ പലഹാരമേള, അതുണ്ട് കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഇല്ല, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമേ തോന്നുന്നുണ്ട്. മറ്റവരതൊക്കെ ഇന്നാൾ കഴിഞ്ഞിനു എന്ന് പറഞ്ഞിനു. അപ്പോൾ ഓള് രണ്ട് ദിവസം മുന്നേ തന്നെ പറഞ്ഞു കേട്ടോ, ഇച്ചെന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ പീടിയിൽ നിന്ന് വാങ്ങിയാണ്ടൊന്നും കൊടുത്തേക്കാൻ പറ്റില്ല, നമ്മളെ പെരയിൽ ഉണ്ടാക്കിയാണ്ടാണ് കൊടുത്തേക്കേണ്ടത്.
അപ്പോൾ ഞാൻ കരുതി മസാല ബോണ്ട ഉണ്ടാക്കുക. ആദ്യം കരുതിയത് ചിക്കൻ ബോണ്ട ഉണ്ടാക്കാന്നാണ്. പക്ഷേ ചിക്കൻ വാങ്ങാൻ വേണ്ടി അടുത്തത്തെ ആ ഒരു പീടിയിൽ പോയേക്കുമ്പോൾ അവിടെ ഇല്ല കേട്ടോ. പിന്നെ അവിടെ ഫ്രീസറിൽ വെച്ച ചിക്കനാണുള്ളത്. അപ്പോൾ ഞാൻ അത് വാങ്ങാമെന്ന് കരുതി. പക്ഷേ ഓലത് തൂക്കി തരുമ്പോൾ ആ ഫ്രീസറിൽ അങ്ങനെ വെച്ചിട്ടാണ് തൂക്കി തരുന്നത്. അപ്പോൾ നമുക്ക് കനം കൂടൂല അത്. അപ്പോൾ ഞാനത് വേണ്ടാ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോന്നു. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ കടലമാവും മൈദയൊക്കെ ഇത്തിരി മുളകും പൊടി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് അങ്ങനെ അതിൻ്റെ ആ ഒരു ബാറ്റർ ഒന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ ആദ്യം. എന്നിട്ട് പിന്നെ നമുക്ക് ആ ഒരു മസാല റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ നമ്മളെ ബാറ്റർ നമ്മളെ പാമ്പരിക്കൊക്കെ കൂട്ടിയേക്കണ ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ ആക്കി വെച്ചിരിക്കുന്നത്. കാരണം നമ്മളെ മസാല ഇട്ടാണ് മുക്കിയെടുക്കുമ്പോൾ അതിന്മേൽ ആ ഒരു ഇത് കിട്ടും വേണം, എന്നാൽ പറ്റങ്ങോട്ട് ലൂസായി പോവുകയും ചെയ്യരുത്. ആ ഒരു രീതിയിൽ ഇതൊന്ന് കലക്കിയെടുത്തേക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് അപ്പസോഡയും കാര്യങ്ങളും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അത് പൊന്തി വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ചോപ്പറിലിട്ട് അരിഞ്ഞങ്ങാണ്ട് ഇവിടെ വെച്ചിങ്ങ് കേട്ടോ. അപ്പോൾ മോൾട്ടി സഹായിച്ചിട്ടുണ്ട്, സ്കൂൾക്ക് പോകാൻ മാറ്റിക്കണം കേട്ടോ രണ്ടാളും. എന്നാലും ഞാൻ ഓല് സഹായിച്ചതോടെ പെട്ടെന്നായിട്ടോ. ഓല് ഉള്ളി ഇതൊക്കെ എന്താ ഞാൻ ഒരു വക അരിഞ്ഞപ്പത്തിന് ഓല് അത് വാട്ടൽ തുടങ്ങി. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ നിന്നു. അങ്ങനെ പിന്നെ കിഴങ്ങ് ഞാൻ കുക്കറിൽ വേവിച്ചവിടെ വെച്ചിരുന്നു. അതൊക്കെ തോലൊക്കെ ഓല് കളഞ്ഞു തന്നു കേട്ടോ. മസാല ബോണ്ട ഞാൻ എന്താ പറയുക ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടീനും. അതൊന്ന് വാട്ടിയിട്ട് അതിലേക്ക് ലേശം മുളകും പൊടി മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്തിക്കണത്. അപ്പോൾ ഇതാ നമ്മളെ ജിനു കിഴങ്ങൊക്കെ നല്ലോണം ഗ്ലാസ് വെച്ചുകൊണ്ട് ഉടച്ച് തന്നിക്കണം കേട്ടോ. പിന്നെ തീക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിന ഉണ്ടായില്ല കേട്ടോ, മല്ലിച്ചപ്പ് മാത്രം അരിഞ്ഞിങ്ങാണ്ട് അതും കൂടി അങ്ങനെ ചേർത്ത് കൊടുത്തിക്കണ്. മല്ലിച്ചപ്പൊക്കെ ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു മസാലക്കൊരു ടേസ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് കിട്ടൂല. നമുക്ക് എന്താ പറയുക കുറച്ചുള്ളൂ ഇവിടെ ഉള്ളിയും കിഴങ്ങൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് തേഞ്ഞില്ല കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് സ്കൂൾക്കും കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഇവർക്ക് അത് തേഞ്ഞില്ല. അപ്പം ഇനി നമുക്ക് ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം കുറച്ചും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളി പറയുമ്പോൾ അത്ര എടുത്തേക്കണം കേട്ടോ. പിന്നെ കിഴങ്ങ് ഒരു നാലഞ്ചെണ്ണം, പക്ഷേ ചെറിയ കിഴങ്ങേനും അതായിരിക്കും. അപ്പോൾ ഞാൻ മസാലപ്പൊടിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറിയിട്ടാണ് നമ്മളെ കിഴങ്ങ് ഉടച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് ഇങ്ങനെ ഉണ്ടാവും. കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ മസാലയൊക്കെ ചൂടാറാൻ വേണ്ടിയാണ്ട് ഒരു പരന്ന പാത്രത്തേക്ക് ഇതേമാതിരി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫാനിൻ്റെ ചോട്ടിക്കാണ് കൊണ്ടുപോണത്. കാരണം നമുക്ക് ഒരുപാട് സമയമില്ല കേട്ടോ. ഇനി കുട്ടികൾക്ക് സ്കൂൾക്ക് പോകുമ്പോഴത്തേന് ഇത് പൊരിച്ച് കൊടുക്കും വേണമല്ലോ. അപ്പോൾ പെട്ടെന്ന് ചൂടാറിയാലുള്ളൂ നമ്മളെ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ ഫാൻ ഇട്ടാണ് വേഗം ചൂടാക്കി എടുത്തേക്കുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് നമ്മളിത് ചെറിയ ചെറിയ ഉരുളാക്കി എടുക്കുകയാണ്. ഇതിനും തന്നെ ജിനുവൊക്കെ കൂടിയതുകൊണ്ട് അതും തന്നെ പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനൊക്കെ ഉരുളാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത് ചിക്കൻ ബോണ്ടയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ ഒരു മസാലയിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. നമ്മളെ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനൊരു അഞ്ചാറെണ്ണൊക്കെ ഒപ്പിട്ടുകാണ്ട് അങ്ങനെ പൊരിച്ചെടുത്തുക കേട്ടോ. ഒട്ടിപ്പൊടിച്ചും നമുക്കൊന്ന് തിരിച്ചിടുമ്പോൾ അതൊന്ന് വേറെടുത്തി കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ മസാല ബോണ്ടൊക്കെ കോരൽ തുടങ്ങി കേട്ടോ. ഞാനിത് നമ്മൾ കോഴിക്കോടായ സമയത്തായിട്ട് ഈ ഒരു മസാല ബോണ്ട തിന്നിക്കണത്. നമ്മളിവിടെ ഒന്നും അത്രക്ക് ആരോടും അങ്ങനെ ഉണ്ടാക്കി കാണലൊന്നുമില്ല. പക്ഷേ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിയും, കടയിലൊന്നും ഞാൻ അങ്ങനെ കാണലില്ല കേട്ടോ. അല്ലാതെ നമ്മളവിടെയൊക്കെ അധികം നെയ്യപ്പം, ഉണ്ണിയപ്പം, പഴംപൊരി, സമൂസ, കട്ലേറ്റ്, എന്താ ഇപ്പോൾ പിന്നെ കുറച്ച് ഫലാഫിൽ, അങ്ങനെ ചെറിയ ഷ മിനി ഷവർമ അങ്ങനെയൊക്കെ ഉണ്ടായാലും തുടങ്ങിയിരിക്കണല്ലേ. പക്ഷെ അതൊന്നും ഇങ്ങനെ വല്ലാതെ നമ്മളിവിടെ കണ്ടിട്ടില്ലല്ലോ. കോഴിക്കോട് ഭാഗത്ത് പോയാൽ പിന്നെ നല്ലോണം എണ്ണക്കടികളൊക്കെ നല്ലോണം കാണുമല്ലോ, വെറൈറ്റീസ് നമ്മൾ കാണാത്ത ആ ഒരു മോഡലൊക്കെ. അങ്ങനെ അവിടുന്ന് കണ്ടതാണ് ഇത് കേട്ടോ. അവിടുന്ന് ഇത് ഇഷ്ടമായതും. അപ്പോൾ ഇത് ചിക്കൻ്റെ ആണ് കാര്യമായിട്ട് അവിടുന്നൊക്കെ കിട്ടീന് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും കിട്ടുമ്പോൾ ഉണ്ടാക്കണം കരുതും, പിന്നെ അങ്ങനെ മറക്കും ചെയ്യും. ബോണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഓലെ സ്കൂൾക്ക് കൊണ്ടാക്കി വന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉച്ചക്കൊക്കെ കറി വേണം. അപ്പം ഞാൻ കറൂത്തോണ്ടൊരു കറി ഉണ്ടാക്കാൻ കരുതിക്കണ്. ഇത് നാളെ കുടിക്കോയപ്പോൾ ഞാൻ രണ്ട് കറൂത്ത് കൊടുന്നീ കേട്ടോ. ഒന്ന് നാൾ വെച്ചിക്കണ്. അപ്പോൾ ഒന്ന് ഇനി നമുക്കിപ്പോൾ വെക്കാം. പിന്നെ അത് ഉണക്കമീൻ കേട്ടോ. ഞാൻ ഉണക്കമീൻ സാധാരണ വാങ്ങലേ ഇല്ല. അധികം ഉണക്കമീൻ വാങ്ങണമെന്ന് പിന്നെ എന്തേലും കൂട്ടാൻ വേറെ എന്തേലും കിട്ടും, ഇറച്ചിയോ മീനോ കോഴിയോ അങ്ങനെയൊക്കെ. എന്നിട്ട് പിന്നെ ഈ വാങ്ങിയ ഉണക്കമീൻ ആകെ നാസാകും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ ഐഡിയ അറിയില്ലുണ്ട്. അപ്പോൾ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറഞ്ഞു തന്നത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കൽ തുടങ്ങി. പക്ഷെ അത് അധികം നൈറ്റില്ല കേട്ടോ, ഇന്നലെ വാങ്ങിയതാണ്. അപ്പം നമുക്ക് ഉണക്കമീൻ പൊരിച്ചും ചെയ്യാം, പിന്നെ നമ്മളെ കറൂത്ത കറിയും വെക്കാം. പിന്നെ എന്നാക്കിയൊക്കെ ചോറുണ്ടായിട്ടില്ല, ഇത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ചോറ് കൊടുക്കാൻ കേട്ടോ. കൂട്ടാനുണ്ടായി രാവിലെ ചോറ് വെച്ചീനും, പക്ഷേ കൂട്ടാനായിട്ടുണ്ടായില്ല കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊടുന്നേരാ പറഞ്ഞങ്ങാണ്ട്. പിന്നെ തൂരന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ ഗതികേടില്ല. കറുത്തോണ്ട് ഉപ്പേരി വെച്ചാലൊന്നും ഇവിടെ ആർക്കും പറ്റൂല കേട്ടോ. ഇച്ച നല്ല ഇഷ്ടമാണ്, പക്ഷേ അവർക്കൊന്നും പറ്റൂല. അപ്പം പിന്നെ ഞാൻ കറി വെക്കും കേട്ടോ. കറി വെച്ചാൽ പിന്നെ അവരെല്ലാവരും കൂട്ടും ചെയ്യും. മുളകും പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും, മുളകും പൊടി കുറച്ച് ഇടുക, മുളകും പൊടി ലേശം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടാണ് അങ്ങനെ വേവിച്ചും. പിന്നെ നമ്മൾ തേങ്ങ ഉള്ളി ജീരകം അരച്ചാണ് അങ്ങനെ പാരും ചെയ്യും. പിന്നെ കടുവറുക്കും ചെയ്യും. അത്രേ. നമ്മൾ കുമ്പളങ്ങയും വെള്ളരിക്കൊക്കെ കറി വെക്കുമല്ലോ, അതേപോലെ വെക്കലാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് കാബേജ് പോലെ വെക്കാം, അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ടൊക്കെ. പക്ഷേ ഞാൻ ഇപ്പോൾ നമ്മുടെ അടുത്തൊരു കറുത്തുള്ളല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഉണക്കമീൻ കേട്ടോ. ഇത് തളമീനാണ്. ഞാൻ എപ്പോൾ ഉണക്കമീൻ വാങ്ങുകയാണെങ്കിൽ അധികം തളയനേക്കാരം. ഇന്നലെ ഇപ്പം വിചാരിച്ചിട്ടുള്ളൂ ചെന്നുകൊണ്ട് മാന്തൾ വാങ്ങിക്കൂടാ, ഞാൻ ഇഞ്ഞോടനെ ചോദിച്ചാണ്. അപ്പോൾ എന്താ പറയുക, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെ കത്രികയായിട്ടാണെങ്കിൽ ഇതിൻ്റെ മുള്ള് കളയാനും കഷ്ണാക്കാനൊക്കെ വേഗമുണ്ട്. മറ്റേ കത്തിയാണെങ്കിൽ നമ്മളത് ഒരു ഭാഗം പിടിച്ച് ചെത്തുമ്പോഴത്തേന് ചിലപ്പം കജ്ജേക്കാരൻ ചെത്തുക. അപ്പോൾ ഉണക്കമീനൊക്കെ നമ്മൾ മുറിച്ച് കണ്ട് കേക്ക് എടുത്തു. ഇനി ചിലപ്പോൾ ഞാനിങ്ങനെ പൊരിച്ചു കേട്ടോ, ഒന്നും ഇടാതെ. എന്താ പറയുക, പച്ചമുളക് മാത്രം കീറിയിട്ടാണ് അങ്ങനെ പൊരിച്ചു. ഇന്ന് ഞാൻ കരുതി ഇത്തിരി മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ടാണ്ട് അങ്ങനെ പൊരിച്ചാ. ചിലപ്പോൾ നമ്മൾ ഉള്ളിയും ചീരൊക്കെ അരച്ചാണ്ട് അങ്ങനെയും പൊരിച്ചിട്ടോ. ഉണക്കമീൻ അങ്ങനെ പൊരിച്ചുമ്പോൾ നല്ലൊരു വാസനയാണ്. ഉള്ളിയും ചീരൊക്കെ അരച്ചങ്ങാണ്ട് നമ്മൾ ഈ പച്ചമീൻ പൊരിച്ചണ മാതിരി എന്താ ഉണക്കമീൻ പൊരിച്ചാൽ നല്ല സ്മെല്ലാണ്, നല്ല നല്ല രസമാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല, ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തളയമീൻ വെള്ളം വറ്റിച്ചാൽ നല്ല രസമാണ്. തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് വെള്ളം വറ്റിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ പറന്നുകാണ്ട് അങ്ങനെ എന്നാലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയിൽ എണ്ണ വാരുക, നമുക്ക് എന്താണ് നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കുക. ഏതായാലും നമ്മളെ കറി അവിടെ ആവണുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മളെ ബാക്കി നമ്മളെ അടിച്ചാനും തുടക്കാനും മോറാനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഞാൻ അതൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. കാരണം നമുക്ക് ചട്ടിയൊക്കെ മോറിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് മോറി വെക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ ഇട്ടു. പിന്നെ ഞാൻ കറൂത്ത വെന്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് കേട്ടോ. ഇനി തീക്ക് തേങ്ങ അരച്ച് പറഞ്ഞാണ്ട് അങ്ങനെ തിളപ്പിച്ച. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചിക്കണ്. അപ്പോൾ അതും തന്നെ അങ്ങോട്ട് പറഞ്ഞു. നല്ലൊരു എന്താ പറയുക കറിയാണ് കേട്ടോ കറുത്തോണ്ട് ഇങ്ങനെ കറി വെക്കണതേ, നല്ല ടേസ്റ്റുമാണ് തിന്നാനും. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് അത് തിളച്ച് വരുന്നുണ്ട്. അതിക്ക് നമുക്ക് കടുകും കറിവേപ്പിലൊക്കെ പൊടിച്ചാണ്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക് വേണമെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ അത് ഇട്ടിട്ടില്ല. നീ കുറച്ച് മുളകും പൊടി ഇട്ടിക്കണല്ലോ, അപ്പോൾ അത് മതിയെന്ന് കരുതിയാണ്ട് അത്രേ ഉള്ളൂ കേട്ടോ കാട്ടിയത്. അപ്പോൾ നമ്മുടെ കറിയും മീനൊക്കെ ആയി. ഇനി നമുക്ക് അടിച്ചിലും തുടക്കലും മോറിലൊക്കെ കഴിഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മളെ കറിയായി കേട്ടോ. അപ്പോൾ ചില ദിവസം അങ്ങനെയല്ലേ പണി ഒരുങ്ങൂലല്ലോ അല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ആകെ എന്താ പറയുക അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ട് വേണം അടിച്ചൊരു അടിച്ചു വരാനും തുടക്കാനൊക്കെ. മേശൊക്കെ എപ്പോഴും നിറഞ്ഞു കൊണ്ടേക്കാരം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. എല്ലാവരുടെ പെരയിലും ഇങ്ങനെയൊക്കെ തന്നെ കാരണം കുട്ടികളുണ്ടാവും പ്രത്യേകിച്ചും. പിന്നെ രാവിലെ പറഞ്ഞാൽ എല്ലാവരും പോണ തിരക്കല്ലേ. മദ്രസ്ക്കൊരു പോക്ക്, മദ്രസ് വന്നിട്ട് എനിക്ക് കുളിച്ച് കുളി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾക്കൊരു പോക്ക്, പിന്നെ അതിൻ്റെ ഇടയിൽ അക്കീക്കൊരു പോക്ക്, ചായൻ്റെ ഇടയിൽ ചായ കുടി, അപ്പോൾ വെച്ചുണ്ടാക്കൽ. അപ്പോൾ ആകെ പരന്നുകൊണ്ട് തന്നെ ഏക്കാരം. പിന്നെ ഇനി അതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കട്ടെ. ഓലില്ലാത്തതുകൊണ്ട് ഒറ്റക്കായതുകൊണ്ട് വേണ്ട കേട്ടോ. ആരും നമ്മൾ അടിച്ചവനടുത്ത് കൂടി ചവിട്ടാനും പരത്താനൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം നമുക്ക് എടുക്കാം. രാവിലെ നീച്ച് വന്നാൽ ഞാൻ ചായ ഇതൊക്കെ തീമക്കിൻ്റെ ഒപ്പം തന്നെ തിരുമ്പാൽ വാഷിംഗ് മെഷീനിലിടും കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊരു ഉച്ചയാകുമ്പത്തിനൊക്കെ അത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ ഉണങ്ങിയത് ഇവിടെ കട്ടിലുമ്പോൾ കൊടുന്ന് ഇട്ടീനും. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. എന്താ ആ ഒരു സമയത്ത് എന്താ പറയുക, ഈ ഒരു പണിയും കൂടിയാണ് ഒരുങ്ങി കിട്ടും. നേരത്തെ തിരുമ്പിയാൽ നേരത്തെ ഉണങ്ങി കിട്ടും. പിന്നെ എന്താ പറയുക, വെയിൽ നല്ലോണം ചൂടായ തുണികളൊക്കെ നിരക്കും. അപ്പം അതിൻ്റെ മുന്നേ വേഗം അങ്ങോട്ട് ഉണങ്ങി എടുത്തുവെച്ചാൽ വേണ്ടല്ലോ. വെയിൽ അരച്ചാൽ നല്ല വെയിലുമാണ്, മഴയാണെങ്കിൽ നല്ല വെയിൽ എന്താ പറയുക മഴയാണ് പറഞ്ഞില്ലേ ആ പോലെയാണ്. അപ്പോൾ കടക്കിൻ്റെ മേലെ വേറെ കടക്കുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. ചെറിയ കടക്കുണ്ട്, മോൾട്ടി കിടക്കണ കടക്ക, അതാണ് ഇങ്ങനെ പൊന്തിക്കണത്. പിന്നെ പായുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ചിലപ്പോൾ ചിലപ്പോൾ ആരും കടക്കി കിടക്കില്ല, അല്ലെങ്കിൽ എല്ലാവരും നിലത്തേക്കാരം. അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്. ഒരാളെവിടെയൊക്കെ വെച്ചാൽ ബാക്കി എല്ലാവരും പിന്നെ അവിടെ നിന്ന് കിടക്കും. അപ്പോൾ എല്ലാതും അടക്കി പൊടുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു വരാൻ വേണ്ടില്ലേ. ഈ അടുക്കലും പെറുക്കലുമാണ് നമുക്ക് ഇത്തിരി പണി. പിന്നെ ഇപ്പം അടിച്ചു വരുമ്പോൾ ഒരു ഈറ എന്താ വെച്ചാൽ നമ്മൾ ഈ മുടി കൊഴിച്ചിലാണ് കേട്ടോ. നല്ലോണം മുടി കൊഴിഞ്ഞിട്ടുണ്ട്, കെദ്തി ഇട്ടിക്കണ്. അപ്പം നാളെ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, എനിക്കിങ്ങനെ മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇതിൻ്റെ ഭാഗമൊന്നുമല്ല, നമുക്കിങ്ങനെ അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എല്ലാതും നമ്മൾ അത് കൂട്ടി ബന്ധിപ്പിച്ചാണല്ലോ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് വരുന്ന പ്രശ്നമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എന്താ പറയുക നല്ലൊരു ആയുർവേദ ഡോക്ടറെ അങ്ങനെ കണ്ട് കാണിച്ചാൽ മതി, വേറെ എന്തെങ്കിലും പ്രശ്നമായിക്കാരം താരനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ താരനൊന്നും ഞാനങ്ങനെ മുടി കണ്ടിട്ടില്ല. പക്ഷെ തല നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് പേന മാറുന്നാൽ കിട്ടൂല. അപ്പോൾ ചിലപ്പോൾ താരന ഉണ്ടായിട്ടേക്കാരം, നമുക്കിത് കാണൂല, ചെറിയ പൊടി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ നമ്മളെ എന്താ പറയുക തൂർ പഞ്ചായത്തിൻ്റെ ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിൽ പോയി കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓലിഞ്ഞോട് ഞാൻ അങ്ങനെ സി എസ് എഫ് ലീക്കേജ് ഉണ്ടായിന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേപ്പറൊക്കെ ചോദിച്ചു, അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ എനിക്കവിടുന്ന് മരുന്ന് തന്നു കേട്ടോ. അങ്ങനെ അരിഷ്ടവും ടാബ്ലറ്റും എന്താ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ തന്നു. ഇപ്പോൾ കുറച്ച് കുറവുള്ള പോലെ ഉണ്ട്. അത് കുടിച്ചിട്ടാണോ എന്താ അറിയില്ല. പിന്നെ ഞാൻ താരൻ അതിൻ്റെ താരൻ പോകാൻ വേണ്ടിയാണ്ട് ധാത്രിൻ്റെ ഒരു ഷാമ്പുവും കൂടി വാങ്ങിനു കേട്ടോ. അത് കേൾക്കണമുണ്ട്. അപ്പോൾ കുറച്ച് കുറവില്ല പോലൊക്കെ തോന്നുന്നുണ്ട്. ഇനി മരുന്ന് വേണോ ഇതിമേന്നൊന്നും വെച്ചറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അടിച്ചോറിലൊക്കെ കഴിഞ്ഞാൽ പാത്രം കഴുകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാത്രം കഴുകാത്ത എന്താ വെച്ചാലേ നിലത്ത് കൂടെയൊക്കെ വെള്ളമാവും നമ്മൾ പാത്രം കഴുകുമ്പോൾ. അപ്പോൾ പിന്നെ അടിച്ചു വരുമ്പോൾ കിട്ടൂല. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിങ്ങോട്ട് അതിലുണ്ട് ഒട്ടിപ്പിടിച്ചുവല്ലോ. അപ്പോൾ ഞാൻ എന്താട്ടും ആദ്യം അടിച്ചു വരും, അതിന് ശേഷം ഇപ്പം ഞാൻ പാത്രമൊക്കെ കഴുകുള്ളൂ. എന്നാൽ പിന്നെ വെള്ളമായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് അകം തുടക്കലല്ലേ പണി. അപ്പോൾ പിന്നെ നമുക്ക് സുഖമാണല്ലോ, അതങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞോളും. പാത്രങ്ങൾ കഴുകലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എന്താ പറയുക ഗ്യാസും ഇതൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകുകയാണ് കേട്ടോ. ഒരു വട്ടം ഒരു ദിവസം നമ്മൾ സോപ്പിട്ട് കഴുകും. പിന്നൊക്കെ ഞാൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കുകയാണെങ്കിലും ഒന്ന് തുടച്ചെടുക്കുള്ളൂ കേട്ടോ ചെയ്യുക. ഒരു വട്ടം കഴുകിയാൽ തന്നെ നമുക്ക് വൃത്തിയാണ്. പിന്നെ നമ്മളധികം അങ്ങനെ ആകെ ആക്കുകയൊന്നുമില്ലല്ലോ, നമ്മൾ ഇങ്ങനെ തുടച്ചെടുക്കും എന്തെങ്കിലുമൊക്കെ ആകണതൊക്കെ. പിന്നെ അങ്ങനെ എന്താ പറയുക പോകുന്നുണ്ട്. പിന്നെ ഈ തിണ്ടുമ്മയൊക്കെ ഈ സൈഡിൽ കൂടിയൊക്കെ മോൾട്ടി ഉള്ളി ഇളക്കിയപ്പോൾ അതിൽക്കൂടെയൊക്കെ തെറിച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ തിണ്ടും ഇതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് അവിടെ എന്നൊന്നും തുറക്കലില്ല. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് ബെല്ലടിച്ചിട്ടോ. അപ്പോൾ ഫോണൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ വർത്തമാനം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അടുത്തത് എഡിറ്റ് ചെയ്യാൻ വോയിസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കട്ടെ. നല്ല വെയിലായിക്കണ്. നേരത്തെ ആകുമ്പോൾ എന്താ പറയുക ഇങ്ങോട്ട് വല്ലാതെ വെയിലുണ്ടാവില്ല. ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല വെയിലാകുകയാണ്. ഇങ്ങോട്ട് വെള്ളം എടുക്കണോടത്തും ഈ ഭാഗത്തേക്ക് വരുന്നിടത്തൊക്കെ നല്ല കാടായിക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത കോലത്തിലായിക്കണ്. ആ ഒരു മത്തൻ വള്ളി ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചും അത് കളയണ്ടല്ലോ, എപ്പോഴേലൊക്കെ ഒന്ന് കറി വെക്കാനൊക്കെ എടുക്കാമല്ലോ കരുതിയിട്ട് അങ്ങനെ അത് കളയാതെ, അല്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ കാട് അങ്ങനെയൊക്കെ വെട്ടലും ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഏതായാലും തുടക്കട്ടെ. തുടച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പറയുക ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ, എഡിറ്റ് ചെയ്യാനൊക്കെ കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ നമ്മൾ അടിച്ചോരലും തുടക്കലും എന്താ പറയുക ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കുളിച്ച് വന്ന് നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് ഇന്നലത്തെ വീഡിയോ, ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ എറണാകുളം പോയ വീഡിയോ ആണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാൻ വെച്ച് വെച്ച് എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് പോസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായില്ല അങ്ങനെ. അപ്പോൾ നമ്മൾ അസർക്ക് വീണ്ടും ഇറങ്ങി കുട്ടികളെ കൊണ്ടുവരാനാണ് കേട്ടോ. ഇതും അതിൻ്റെ ഇടയിലൊരു പണിയാണ്. നമ്മളെ പൂച്ചകണി നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കുട്ടികളെ കൊണ്ടാക്കലും കൊണ്ടുവരലും സ്കൂളിൽ നിന്ന് കൊണ്ടുവരലും അതും നമുക്ക് അതിൻ്റെ ഇടയിൽ പണിയാണ്. അപ്പോൾ ഫസ്റ്റ് മോൾട്ടിനായിട്ടൊന്ന് കൊടുന്നത്. അപ്പോൾ മോൾട്ടി വാതിൽ തുറന്നാണ്ട് അവിടെ ഇരുന്നോ, ഞാൻ ജിനുവിനായിട്ട് വരാറ്. ഓളവിടെ ആക്കി നമ്മൾ റോട്ടിക്ക് എത്തുമ്പോഴത്തേനും ജിനുവിൻ്റെ ബസ് വരും കേട്ടോ. അതുകൊണ്ടല്ലേ ഞാനിവിടെ വന്ന് വണ്ടി തിരിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേനും ഓളെ ബസ് വന്നു കേട്ടോ. അപ്പോൾ ഇനി ചിലപ്പോൾ ഇവളെ മൂന്നരക്കാട്ടോ വിടുക, അങ്ങനെയാണ്. ഒരാഴ്ച മൂന്നരക്കാണെങ്കിൽ ഒരാഴ്ച നാലരക്ക് അങ്ങനെ വരിക. അപ്പോൾ ഈ ആഴ്ച നാലേകാലിനാണ്, അല്ലെങ്കിൽ മോൾട്ടി വരുന്നതിന് മുന്നേ ഓള് വരും. അപ്പോൾ ഓള് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ജിനു ഇന്നത്തെ കോശി നൂലുകൊണ്ട് എന്തോ ഉണ്ടാക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഓള് കുറേ ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അതായിട്ട് ഉണ്ടാക്കി പഠിച്ചലാണ് ഓൾക്ക് പണി. അപ്പോൾ ഞാൻ ചോറ് വൈകുന്നേരത്തിനില്ലേ ഇതാ തീമട്ടുങ്ങ കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കുറച്ചുള്ളൂ വെച്ചിരുന്നത്. അപ്പോൾ വൈകുന്നേരം അതാ സൂര്യൻ അസ്തമിക്കണ സമയമായിട്ട് ഇവിടുന്ന് ശരിക്ക് കാണും കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്നാൽ നമ്മളെ പേരൊരു കുന്നത്തായതുകൊണ്ട് അസ്തമയവും ഇപ്പുറത്തുനിന്ന് ഉദയവും ഒക്കെ ശരിക്ക് കാണും.
അപ്പോൾ ഞാൻ ചോറ് ഊറ്റാൻ വേണ്ടിയാണ്ട് അടുക്കളയ്ക്ക് വന്നപ്പോഴാട്ടോ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് ഓർമ്മ വരുന്നത്. പച്ചരി ഉഴുന്നും കൂടി വെള്ളത്തിലിട്ടീനും. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കുക കേട്ടോ. അത് ശരിക്കും ഞാൻ ഓർമ്മ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് അരച്ചേക്കലുണ്ട്. ഓർമ്മ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴാട്ടോ അരക്കണത്. അപ്പോൾ അതൊന്ന് മാവ് കൂട്ടിയേക്കട്ടെ. കുറച്ച് ഉഴുന്നുള്ളിനും ഇല്ല ഇട്ടുകാണ്ട് അങ്ങോട്ട് ആക്കി വെച്ചതാണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാർ വീഡിയോ കാണുന്നോലൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യോണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലൊക്കെ കേട്ടോ. നമ്മളെ ചാനൽ പുതിയ ചാനലാണ്, പഴയ ചാനലിൽ പോയതാണ്, പോയതല്ല ഞാൻ കൊടുത്തതാണ്. അപ്പോൾ നമുക്കിത് വാച്ച് അവർ ഇതൊക്കെ സെറ്റായിട്ട് വേണം നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആക്റ്റീവ് ആവുള്ളൂ. അതിന് ശേഷം നമുക്ക് വരുമാനമൊക്കെ വന്ന് തുടങ്ങുള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കുടുംബക്കാർക്കോ അതേപോലത്തെ കൂട്ടുകാരോ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ആക്കി വെച്ച് വന്നു കഴിഞ്ഞാൽ മോൾട്ടിക്കൊന്ന് ഓളെ ചോദ്യമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം. നാളെ മദ്രസിൽ പരീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ ജിനുവിൻ്റെ പിന്നെ ഓള് പഠിച്ചു കേട്ടോ. എന്നാലും ഓക്കും ചിലപ്പോൾ ഒന്ന് നോക്കണം, അത് ചോദിച്ചോ ഇത് ചോദിച്ചോ എന്നൊക്കെ ചോദിച്ചും. അപ്പോൾ അതിങ്ങനെ നോക്കും. അങ്ങനെ അത്ര ഉള്ളൂ ഓളത് നോക്കൽ. മോൾട്ടിക്ക് പിന്നെ ചോദ്യങ്ങൾ ഉസ്താദ് വിടും കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ അതൊന്ന് ഓളെ കൊണ്ട് ചോദ്യം ചോദിച്ചാണ്ട് അങ്ങനെ അത്ര അങ്ങനെയൊക്കെയാണ്. കുറേ മദ്രസ കുട്ടികളത് പോയിട്ട് എനിക്ക് വയ്യായിട്ടും ഓൾക്ക് വയ്യായിട്ടും ഒക്കെ ആയിട്ട് സ്കൂൾ മദ്രസ കുട്ടികളത് കുറേ പോയിക്കണം. അപ്പോൾ പഠനമൊക്കെ നല്ല ബാക്കിലായിക്കണ്. ട്യൂഷൻ കൊടുക്കാനൊക്കെ വെച്ചാൽ പൂതിയായിട്ട് ഓൺലൈനായിട്ട് ഇഷ്ടംപോലെ ട്യൂഷൻ ഉണ്ടല്ലോ. പക്ഷേ നല്ല പൈസയാണ് എല്ലാത്തിനും. ഞാൻ കൊണ്ട് കരുതും കൊടുക്കണം, അപ്പത്തിന് വേറെ എന്തെങ്കിലും ഇത് വന്നുകാണ്ട് അതിനൊന്നും കൂടൂല. ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ നാളെ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും നമ്മളെല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.